wayanad ഇന്റെ പ്രിയപുത്രൻ, കേരള രാഷ്ട്രീയത്തിലെ ബഡാ ഫൈറ്റർ, ശബരിമല സമരനായകൻ, എണ്ണിയാലൊടുങ്ങാത്ത കള്ളക്കേസുകൾ ചാർത്തി പിണറായി ഭരണകൂടം പീഡിപ്പിക്കാൻ
K Surendran N D എയുടെ wayanad പാർലമെന്റ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എൻ ഡി എയുടെ wayanad പാർലമെന്റ് നിയോജക മണ്ഡല സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഇതാ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ മലയോര മണ്ണിലൂടെ കടന്നു വരികയാണ്.
പറന്നുയർന്ന ബി ജെ പിയുടെ സേനാനി ഇനി wayanad ഇതാ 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 കടന്നു വരുന്നു കെ സുരേന്ദ്രൻ.
കേരളത്തിൽ നിന്നുകൂടി കോൺഗ്രസിനെയും സി പി എമ്മിനെയും തൂത്തെറിയാതെ amit shah മോഡി കൂട്ടുകെട്ടിന് വിശ്രമിക്കാനാവില്ലെന്നും ഒന്നര ശതമാനം മാത്രം വോട്ടുണ്ടായിരുന്ന ത്രിപുരയിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞ ബി ജെ പിക്ക് നിലവിൽ പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമുള്ള കേരളത്തിൽ അതൊരു അസാധ്യ കാര്യമല്ലെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും ഒരിക്കൽ കൂടി അതെ മൂന്നാം തവണയും നാനൂറോളം സീറ്റുകളുമായി Narendra Modi തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നും കേരളത്തിൽ താൻ ഉൾപ്പെടെ രണ്ടക്ക സംഖ്യ വരുന്ന അംഗങ്ങൾ ഇക്കുറി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമെന്നും wayanad ഇന്റെ വന്യമൃഗ ശല്യം ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം വാഗ്ദാനം ചെയ്തുകൊണ്ടും സംസ്ഥാനത്തിന് നിരവധിയായ വികസന പ്രഖ്യാപനങ്ങളുമായാണ് സുരേന്ദ്രൻ കടന്നുവരുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനൊന്ന് വർഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഷീബയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. രണ്ട് മക്കളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയിൽ കുഞ്ഞിരാമന്റെയും കല്യാണിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹം ഇപ്പോൾ അമ്പത്തിനാല് വയസ്സുള്ള കെ സുരേന്ദ്രന്റെ ജനനം. ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം നേടിയ സുരേന്ദ്രൻ വിദ്യാർത്ഥി പ്രസ്ഥാനമായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. ഭാരതീയ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ നടത്തിയ നിരവധിയായ സമരങ്ങൾ വഴിയാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ കേരള രാഷ്ട്രീയത്തിൽ സുരേന്ദ്രൻ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിൽ ദർശനത്തിന് പോയ കെ സുരേന്ദ്രനെയും കൂടെയുണ്ടായിരുന്നവരെയും നിലയ്ക്കലിൽ വെച്ച് ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്നത് വൻ വിവാദമായിരുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ തടയാനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമായിരുന്നു അറസ്റ്റ്. ശബരിമലയിൽ സ്ത്രീകളെ തടയാൻ ശ്രമിച്ച കേസുകളിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതി കൂടിയായ സുരേന്ദ്രന് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് ജാമ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് ബി ജെ പിയുടെ കേരള സംസ്ഥാന പ്രസിഡന്റായി കെ സുരേന്ദ്രനെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ JP നന്ദ നിയമിച്ചു. സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി എസ് ശ്രീധരൻ പിള്ള മിസോറാം ഗവർണറായി പോയതിനെ തുടർന്നായിരുന്നു സുരേന്ദ്രൻ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സമരപരിപാടികൾ നടത്തുന്നതിൽ സജീവമായിരുന്നു സുരേന്ദ്രൻ.
എന്നാൽ K Surendran B J P സംസ്ഥാന പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം നില മെച്ചപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഒരു നേട്ടമായി കരുതാവുന്നതാണ്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നീ വർഷങ്ങളിൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് പരാജയപ്പെട്ട സുരേന്ദ്രൻ എല്ലാ പരാജയങ്ങൾക്കും wayanad ടിലെ ഈ മത്സരത്തിലൂടെ ഇടതു വലത് കക്ഷികൾക്കെല്ലാം വെല്ലുവിളി ഉയർത്തി തന്നെയാണ് അങ്കത്തട്ടിൽ തങ്കത്താമര ചിഹ്നവുമായി ഒന്നിരുന്നമർന്നെഴുന്നേറ്റ് കുതിച്ചു ചാടി ഇടതൊഴിഞ്ഞു വലത് മാറി കുതിച്ചു ചാടി പറന്നു വെട്ടി പതിനെട്ടടവും പയറ്റി പോരാടുകയാണ് സുരേന്ദ്രൻ ഇക്കുറി. വെള്ളക്കാരനിൽ നിന്ന് ഭാരതാംബയുടെ ഭരണാധികാരം ഏറ്റെടുത്ത കൊള്ളക്കാരായ ആദ്യകാല കോൺഗ്രസ് നേതാക്കളെയും പാരമ്പര്യ പെരുമ മാത്രം വിളമ്പുന്ന നെഹ്റു ഗാന്ധി കുടുംബങ്ങളെയും അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രം കൈമുതലായുള്ള രാജ്യത്തെ ഇന്നത്തെ കോൺഗ്രസിന്റെയും അതോടൊപ്പം ബോംബ് രാഷ്ട്രീയത്തിലൂടെ കൊലവിളി നടത്തുന്ന ബാങ്ക് നിക്ഷേപ തട്ടിപ്പുകളിലൂടെയും സ്വർണ്ണ കള്ളക്കടത്തിലൂടെയും കരിമണൽ കമ്മീഷനിലൂടെയും കോടാനുകോടികൾ വാരിക്കൂട്ടി കേരള ജനതയുടെ നികുതി പണത്തിൽ നിന്ന് കാർന്നു നിന്ന് സംസ്ഥാന ഖജനാവിനെ എലി പെറ്റുകിടക്കുന്ന ശൂന്യ ശൂന്യ ശൂന്യാവസ്ഥയിലാക്കിയ മാർക്സിസ്റ്റ് മാടമ്പിമാരുടെയും വിപ്ലവ ധാർഷ്ട്യത്തിനു മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ വാൾമുനയ്ക്ക് മുന്നിൽ തലകുനിക്കാത്ത ദശാബ്ദങ്ങളായി പോരാടുന്ന ധീരന്മാരായ സ്വയം സേവകരുടെ കാവിപ്പടയുടെ അനുഗ്രഹവും തേടി ബി ജെ പിയുടെ അജയ്യനായ പോരാളി ഇതാ വയനാടൻ മലയോരത്തിലെ wayanad മണ്ഡലത്തിലെ വിവിധ മേഖലകളിലൂടെ ഏതാനും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് വോട്ടഭ്യർത്ഥിച്ച് വിജയപ്രതീക്ഷയുമായി കടന്നുപോകുകയാണ് സുരേന്ദ്രൻ.
നൂറുകണക്കിന് ആളുകളാണ് ഞങ്ങളെ സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് Narendra Modi ജിയുടെ വികസന നേട്ടങ്ങൾ അനുഭവിക്കുന്ന ഗുണഭോക്താക്കളടക്കം എല്ലായിടത്തും തടിച്ചുകൂടുന്നത്. മോദിയുടെ വികസനം wayanad പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ശരിയായ നിലയിൽ ലഭ്യമാകുന്നതിന് വേണ്ടി, തുടർന്നും വികസന പ്രവർത്തനങ്ങൾ ശരിയായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി മോദിയെ പിന്തുണയ്ക്കുന്ന ഒരു എം പി wayanad ഇന് ആവശ്യമാണ്. രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും വയനാട്ടുകാരെ വഞ്ചിച്ചു, wayanad ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല, ഒരു വികസനവും അദ്ദേഹം കൊണ്ടുവന്നില്ല.
I N D മുന്നണിയിലെ രണ്ട് കക്ഷികളാണ് ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും. അവരിൽ ആര് പോയാലും പ്രതിപക്ഷ ബെഞ്ചിലിരിക്കാൻ മാത്രമുള്ളവരാണ്. പ്രതിപക്ഷ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് സമരം ചെയ്യാനല്ല, ഭരണപക്ഷ ബെഞ്ചിലിരുന്നു കൊണ്ട് നാടിന്റെ വികസനം യാഥാർത്ഥ്യമാക്കാനാണ് wayanad പോലുള്ള ഒരു മണ്ഡലത്തിലെ എം പി ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വികസനത്തിന് വേണ്ടി, നമ്മുടെ എല്ലാം ഭാവി ശോഭനമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.